എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Blasters soccer. I S എല്ലിൽ ഇന്ന് ഡബിൾ ഹെഡർ ദിനമാണ്. ഇന്ന് വൈകിട്ട് നടന്ന മത്സരത്തിൽ നോർത്ത് ഈസ്റ്റും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പോരാട്ടമാണ് നടന്നത്. എന്നാൽ ഇന്ന് രാത്രി ഏഴരയ്ക്ക് നടക്കുന്ന മത്സരത്തിൽ മോഹൻ ബഗാനും അതുപോലെ തന്നെ എഫ് സി ഗോവയും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടവും നടക്കും. എന്തായാലും ഇന്ന് വൈകിട്ട് നടന്ന മത്സരം നിലവിൽ അവസാനിച്ചിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പോരാട്ടത്തിൽ ഒരു തകർപ്പൻ വിജയം ഇപ്പോൾ നിലവിൽ സ്വന്തമാക്കിയിരിക്കുകയാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇന്നത്തെ ഡബിൾ ഹെഡർ ദിനത്തിലെ ആദ്യ മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയം ഇപ്പോൾ നിലവിൽ സ്വന്തമാക്കിയിരിക്കുകയാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. എതിരില്ലാത്ത നാല് ഗോളുകൾക്കാണ് ഈസ്റ്റ് ബംഗാളിനെ ഇപ്പോൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും നേരത്തെ തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയിരുന്നു. എന്നാൽ അവരിപ്പോൾ ഈ വിജയത്തോടു കൂടി പോയിന്റ് ടേബിളിൽ മൂന്നാം സ്ഥാനത്തേക്ക് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. മോഹൻ ബഗാനും അതുപോലെ തന്നെ ഗോവയ്ക്കും തൊട്ടു താഴെ മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഈ വിജയത്തോടു കൂടി ഇപ്പോൾ കയറി വന്നിരിക്കുന്നത്. എന്തായാലും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ഗോൾ മെഷീനായ അലാദീൻ അജാരിയ ഇന്നത്തെ മത്സരത്തിൽ ഇരട്ട ഗോളുകൾ നേടിക്കൊണ്ട് നോർത്ത് ഈസ്റ്റിന്റെ വിജയശില്പിയായി എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. മറിച്ച് ഈസ്റ്റ് ബംഗാളിന്റെ കാര്യമെടുക്കുകയാണെങ്കിൽ അവരുടെ അവസാന മത്സരമായിരുന്നു ഇന്ന് I S എല്ലിൽ നടന്നത്. എന്നാൽ ആ മത്സരത്തിൽ നിരാശയാണ് ഈസ്റ്റ് ബംഗാൾ ആരാധകർക്ക് ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ നൽകിയിരിക്കുന്നത്. അവസാന മത്സരം ഒരു തോൽവിയോട് കൂടിയാണ് ഇപ്പോൾ I S L പതിനൊന്നാം സീസൺ അവരിപ്പോൾ നിലവിൽ അവസാനിപ്പിച്ചിരിക്കുന്നത്. വെറും തോൽവി എന്ന് പറഞ്ഞാൽ പറ്റില്ല, ഒരു നാണം കെട്ട തോൽവി തന്നെ അവരിപ്പോൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈസ്റ്റ് ബംഗാൾ ഈ വലിയ പരാജയം ഏറ്റുവാങ്ങിയതോടുകൂടി ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനാണ് ഒരു സന്തോഷ വാർത്ത ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഇന്നലത്തെ മത്സരം വിജയിച്ചെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സ് പോയിന്റ് ടേബിളിൽ ഒമ്പതാം സ്ഥാനത്തായിരുന്നു. എന്നാൽ ഇന്ന് നാല് ഗോളുകൾ വഴങ്ങിയതോടുകൂടി ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിന്റെ ഗോൾ ഡിഫറൻസ് എന്ന് പറയുന്നത് മൈനസ് ആറിലേക്ക് എത്തിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് അവിടെ മൈനസ് നാലാണ് ഗോൾ ഡിഫറൻസ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളിനെ പിന്തള്ളിക്കൊണ്ട് പോയിന്റ് ടേബിളിൽ എട്ടാം സ്ഥാനത്തേക്ക് ഇപ്പോൾ കയറി വന്നിട്ടുണ്ട്. അടുത്ത മത്സരത്തിൽ ഹൈദരാബാദിനോടും വിജയിക്കാനായിട്ട് സാധിച്ചാൽ ബ്ലാസ്റ്റേഴ്സിനെ എട്ടാം സ്ഥാനത്ത് നിലനിന്നുകൊണ്ട് ഈ സീസൺ അവസാനിപ്പിക്കാം എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാൾ പരാജയപ്പെടുന്നതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു സ്ഥാനം കൂടി മെച്ചപ്പെടുത്താൻ സാധിച്ചു എന്നത് പറയുന്നത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് നല്ലൊരു റിസൾട്ട് തന്നെയാണ്. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ എതിരില്ലാത്ത നാല് ഗോളുകൾക്കാണ് ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിനെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും I S L ഇന്നത്തെ രണ്ടാമത്തെ ഡബിൾ ഹെഡർ മത്സരത്തിൽ F C Goa Mohun Bagan super ജയന്റ്സിനെ നേരിടാനായിരിക്കുകയാണ്. ആ മത്സരത്തിനായി നമുക്ക് കാത്തിരിക്കാം.